സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദം ഇന്ന് മൈക്രോഫോണുമായി സഞ്ചരിക്കുന്നത് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ ഉൾപ്പെടുന്ന വാളകം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൂടെയാണ്. പതിനാല് വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. പെരുവമൂഴി മുതൽ കടാതി വരെ നീണ്ടുകിടക്കുകയാണ് ഈ പഞ്ചായത്ത്. ഒരു കാർഷിക ഗ്രാമമായാണ് മൂവാറ്റുപുഴയ്ക്ക് സമീപമുള്ള ഈ ഗ്രാമം അറിയപ്പെടുന്നത്. ജനശബ്ദത്തിൽ ഇന്ന് വാളകം ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
വാളകം ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡിൽ താമസിക്കുന്ന ആളാണ്.
പഞ്ചായത്തിലെ മാലിന്യ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കണ്ടെത്തണമെന്ന് കെ കെ മാത്തുക്കുട്ടി.
നമ്മളുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ തികച്ചും ഒരു കാർഷിക മേഖലയാണ്. നമ്മളുടെ നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് റബ്ബറായിരുന്നു. തൊണ്ണൂറുകളിലും രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലത്തൊക്കെ റബ്ബറിന് നല്ല വിലയുണ്ടായിരുന്നു. ഈ റബ്ബർ വന്നതോട് കൂടിയിട്ട് റബ്ബർ വിറ്റ് കുട്ടികളെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കാനും കുട്ടികളൊക്കെ ഗൾഫിലേക്കും മറ്റു മറുനാടുകളിലേക്കും പോയതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഒട്ടേറെ അഭിവൃദ്ധി ഉണ്ടായി. പെശക് എന്താന്ന് പറഞ്ഞാൽ കാർഷിക മേഖല വളരെ തകർന്നടിഞ്ഞു. അതിലേറ്റവും പ്രധാനമായിട്ട് തരിശേറിയ പാടങ്ങൾ ധാരാളം നമുക്കിന്ന് കൃഷിയോഗ്യമല്ലാതെ കിടക്കുകയാണ്. വല്ലാത്ത തോതിൽ കുടിവെള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉപഭോഗ സംസ്കാരം വളരെ കൂടിയതിൻ്റെ ഫലമായിട്ട് ആളുകൾ കൂടുതൽ കൂടുതൽ പണിയെടുത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം കൂടുതൽ കൺസ്യൂം ചെയ്ത് വീടുകളിലേക്ക് സാധനങ്ങൾ എത്തിച്ച് മാലിന്യങ്ങൾ കണ്ടമാനം അടിഞ്ഞുകൂടാനിടയായി. വാളകം പബ്ലിക് ലൈബ്രറിയുടെ പ്രസിഡന്റാണ് ഞാൻ. ഞങ്ങളിവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം നിക്ഷേപിക്കുന്നതിനുള്ള സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഈ വാളകം കവലയിൽ തന്നെ പലയിടത്തും ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ധാരാളം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നതായിട്ട് കാണാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ പീരിയോഡിക്കലായിട്ടുള്ള ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇവിടെ ഹരിതകർമ്മ സേനകൾ വന്നിട്ട് പ്ലാസ്റ്റിക്കൊക്കെ കൃത്യമായിട്ട് അവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ കവലകളിലുള്ള കടക്കാർ പലരും അതിന് എഗനസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. എനിക്കറിയാവുന്ന ഒരു അംഗൻവാടിയിൽ രണ്ട് ദിവസം അവധി ഉണ്ടെങ്കിൽ ആ അവധിയുടെ തലേ ദിവസം വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര സമയത്ത് അവിടെയുള്ള വേസ്റ്റ് മുഴുവൻ ഏതെങ്കിലും അരികിൽ കൂട്ടിയിട്ടിട്ട് കത്തിച്ചിട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. ഒരു ദിവസം ഞാൻ നേരിട്ട് കണ്ടതാണ്, വാളകം ഗ്രാമപഞ്ചായത്തിന്റെ മുൻവശത്ത് റോഡിന് എതിർവശത്തുള്ള കെട്ടിടത്തിന്റെ ഇത്തിരി കുഴിഞ്ഞ ഭാഗമാണ്. ആ താഴെയുള്ള ഭാഗത്ത് ഒരു ആള് കുറേ മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. പഞ്ചായത്തിനെ അറിയിച്ചു. പഞ്ചായത്തിനൊക്കെ അറിയില്ലാത്ത കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങളുടെ ലൈബ്രറി തന്നെ എല്ലാ ആളുകൾക്കും ഈ മാലിന്യ പ്രശ്നത്തിന്റെ ഒരു മുദ്രാവാക്യം എഴുതിക്കൊണ്ട് ഇത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കുക, തുണി ശീലമാക്കുക എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വിതരണം ചെയ്തു. പക്ഷേ ഒരു ദിവസം അല്ലാതെ ഒരു ഒന്നര ദിവസം ഈ സഞ്ചി അവർ ഉപയോഗിച്ചിട്ടില്ല. ഒരു കൂട് പ്ലാസ്റ്റിക് കൂട് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ സപ്പോർട്ട് ചെയ്ത് ഇട്ടേക്കാൻ ഇന്നും പറയുന്ന ആളുകളാണ് ഈ നാട്ടിലുള്ളത്. അധികം ആളുകളും മാറിക്കഴിഞ്ഞാൽ മറ്റാളുകളും ഇത് കണ്ട് മനസ്സിലാക്കാനും മാറാനും തയ്യാറാകും. അപ്പം മാലിന്യ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണം. അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകുകയും വേണം. ഞാനൊക്കെ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃദ്ധജനങ്ങളുടെ പ്രശ്നങ്ങളാണ്. മക്കളൊക്കെ ജോലി തേടി വിദേശത്തേക്കൊക്കെ കടന്നു കഴിഞ്ഞു. ഇവിടെയാണ് ഈ ആയ കാലത്ത് പതിനായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒക്കെ വീടുകളൊക്കെ കെട്ടിപ്പൊക്കി ലാസ്റ്റ് വൃദ്ധജനങ്ങൾ മാത്രം, അല്ലെങ്കിൽ ഒരു വേലക്കാരനോ ഒരു പട്ടിയൊക്കെ ആയിട്ടുള്ള അവസ്ഥയിൽ അവർക്കൊന്നും വർത്താനം പറയാനോ ആളുകളില്ലാത്ത തരത്തിലേക്ക് ജീവിതം കഷ്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വേണ്ടത് ഈ പൊതു ഇടങ്ങൾ ഇവർക്കൊക്കെ വരാനും എന്തെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടാനും വർത്താനം പറയാനുള്ള ഒരു ഇടങ്ങളെ രൂപപ്പെടുത്തേണ്ടത് നമുക്ക് അത്യന്താപേക്ഷിതമാണ്.
വ്യക്തി താൽപര്യങ്ങൾക്കുപരി സമൂഹ താൽപര്യങ്ങൾക്ക് മുൻതൂക്കം നൽകേണ്ടതുണ്ടെന്ന് വിജയൻ പി എൻ.
പതിനാലാം വാർഡിലാണ് താമസിക്കുന്നത്, കുന്നയ്ക്കൽ. നാടിൻ്റെ വികസനത്തിൻ്റെ കാര്യം പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വളരെ ശോച്യമായ രീതിയിലാണ് പ്രവർത്തനം കൊണ്ടുപോകുന്നത്. ഒന്ന്, റോഡുകളുടെ കൃത്യമായ സമയത്തുള്ള മെയിൻ്റനൻസ്, അതുപോലെ തന്നെ ഓരോരോ പ്രദേശത്തെ വന്നുകൂടി താമസിക്കുന്ന ആൾക്കാർക്ക് വഴിയില്ലായ്മയുണ്ട്. ഇവിടെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു താല്പര്യങ്ങളൊക്കെ കാണിച്ചാൽ വ്യക്തികളാണെങ്കിലും ആരായാലും ശരി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ വ്യക്തിപരമായ ഒരു രീതിയിലേക്ക് പോകാതെ ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എല്ലാവരെയും കൂട്ടായ്മയായിട്ട് പോകുന്ന ഒരു കാഴ്ച കുറവാണ്. ഈ അടുത്ത കാലത്ത് ഈ കൃഷി വകുപ്പിൻ്റെ ചിങ്ങം പരിപാടി തന്നെ ഉണ്ടായിരുന്നു. അതിനകത്തൊന്നും എല്ലാവരെയും ഉൾപ്പെടുത്തി ഒരു പരിപാടിയൊന്നും ആയിരുന്നില്ല. വേനൽക്കാലങ്ങളിൽ പെരിയാർ വാലി പോലുള്ള കനാലുകൾ പോകുന്നുണ്ടെങ്കിലും കൃത്യമായി അതിന് പഞ്ചായത്തൊന്നും ഇടപെടുകയോ കൃത്യമായി വാച്ചർ വയ്ക്കുകയോ വെള്ളങ്ങൾ സൗകര്യത്തിന് നമുക്ക് കിട്ടായതുകൊണ്ട് ഒരുപാട് പേര് കൃഷി ചെയ്യാവുന്ന മേഖലയിൽ നിന്ന് ഒഴിവായി പോയിട്ടുണ്ട്. പിന്നെ വേനൽക്കാലങ്ങളിൽ കുടിവെള്ളത്തിനൊക്കെ ദൗർലഭ്യം അനുഭവപ്പെടുന്നുണ്ട്. പൈപ്പ് ലൈനും മറ്റു കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും യഥാസമയത്തുള്ള അതിൻ്റെ മെയിൻ്റനൻസ് ചെയ്യാത്തതുകൊണ്ട് വെള്ളം പല മേഖലകളും, പ്രത്യേകിച്ച് പതിനാലാം വാർഡിൻ്റെ അവസാന മേഖലയായ സൺഡേ സ്കൂൾ പടി തൊട്ട് വടക്കേറ്റത്തേക്ക് ഒരു കാരണവശാലും വെള്ളം കിട്ടാറില്ല. പോലുള്ള വ്യക്തികൾ അതുകൊണ്ട് ഡിസ്കണക്ട് ചെയ്യുകയാണ് ചെയ്ത കണക്ഷൻ. ആരോഗ്യരംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിയേറ്റീവ് നന്നായി തന്നെ പോകുന്നുണ്ട്. kochi മധുര ദേശീയപാത ധനുഷ്കോടിയുടെ നമ്മളുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്ന സങ്കല്പത്തിന് വളരെ എതിരായിട്ടാണ് വരുന്നത്. എന്താണ് അതിൻ്റെ മാനദണ്ഡം നമുക്ക് മനസ്സിലാവുന്നില്ല. റോഡിൻ്റെ രണ്ട് സൈഡിലും കാന തീർക്കുന്നുണ്ട്, സ്ലാബ് ഇടുന്നുണ്ട്. പക്ഷെ ആ റോഡിൻ്റെ ബൗണ്ടറി നിശ്ചയിച്ചെടുക്കുകയോ അങ്ങനെയൊന്നും ഇതുവരെ ഒരു തീരുമാനത്തിലല്ല ഇത് കൊണ്ടുപോകുന്നത്. ട്രാഫിക്കുണ്ട്, അപകടങ്ങൾ കൂടുന്നുണ്ട്. എറണാകുളം മൂവാറ്റുപുഴയിൽ വാളകം പഞ്ചായത്തിന്റെ അതിർത്തിയായ പെരുവമ്പുഴ മുതൽ കടാതി വരെയിൽ എങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു മൂന്ന് അപകടമെങ്കിലും മിനിമം അവിടുന്ന് ദിനം പ്രതി എന്നുള്ള രീതിയിൽ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ചായക്കടകളായാലും ഇവിടെ ജോലി എടുക്കുന്ന ജോലിക്കാർക്ക് ഒരു ഐഡന്റിറ്റി കാർഡ് കൊടുക്കാനോ അവരുടെ വസ്ത്രധാരണം തന്നെയും അവരുടെ പ്രവർത്തനങ്ങളെ തന്നെ വിലയിരുത്താനോ ഈ പറഞ്ഞ പഞ്ചായത്തിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സോ വല്ലപ്പോഴും വരുന്നു, ഉത്തരവാദിത്വം എന്ന രീതിയിലൊന്നും ചെന്ന് നോക്കിയിട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ അവിടെ എടുക്കുന്ന ജീവനക്കാരും അവരുടെ അടുക്കളയും കൃത്യമായി അന്വേഷിച്ച്, പ്രത്യേകിച്ച് വർഷകാലങ്ങളിൽ അവരുടെ അടുക്കളയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വൃത്തിയായിട്ടൊക്കെ ചായ കുടിക്കാൻ വന്ന വളരെ കുറച്ച് സ്ഥാപനങ്ങളുള്ളൂ. അതൊന്നും ഇന്നുവരെ പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ടതാണെങ്കിലും അവരാരും അതിനൊന്നും അത്ര ശ്രദ്ധ കൽപ്പിക്കാറില്ല.
കാർഷിക മേഖലയുടെ പ്രതിസന്ധിയെക്കുറിച്ച് കർഷകനായ പ്രസാദ് വർഗീസ്.
ഞാൻ താമസിക്കുന്നത് രണ്ടാം വാർഡിൽ മനക്കപ്പീടിയ ഭാഗത്താണ്. എൻ്റെ ഇരുപത്തഞ്ച് വർഷമായി നെൽകൃഷി രംഗത്തും ജാതി, റബ്ബർ, വാഴ, തെങ്ങ്, അടയ്ക്കാമരം തുടങ്ങിയ കൃഷിയും ചെയ്തു വരുന്നു. എല്ലാ കൃഷിയും ലാഭകരമായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി. എന്നാൽ ഇപ്പോൾ ക്രമാതീതമായി വളത്തിന് വില വർദ്ധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇങ്ങോട്ട് കാർഷിക മേഖല വൻ തകർച്ചയിൽ തന്നെയാണ്. നെൽകൃഷി മേഖലയിൽ പ്രധാനമായും സംഭവിച്ചിരിക്കുന്നത്, വളരെയധികം നെൽകൃഷി ഭൂമി ഞങ്ങളുടെ പഞ്ചായത്തിലുണ്ടെങ്കിൽ പോലും അനേകം പാടശേഖരങ്ങളിൽ വെള്ളം ഒഴുകിക്കളയാൻ സുഗമമായി പണ്ടുണ്ടായിരുന്ന തോടുകളൊന്നും നികന്ന് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അത് ആ ഭാഗത്തുള്ള കൃഷിക്കാരന് സ്വന്തമായി ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. അത് പഞ്ചായത്ത് മുൻകൈയെടുത്ത് ചെയ്തു വരുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും അത് പൂർണ്ണമായി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു പ്രശ്നം, എൻ്റെ പാടശേഖരം വാളകത്ത് കുന്നയ്ക്കാൽ പാടശേഖരമാണ്. ഇവിടുന്ന് ഞങ്ങൾ നെല്ലുൽപ്പാദിപ്പിച്ച് പാലക്കാട് മണ്ണാർക്കാട് എന്ന് പറയുന്ന ഭാഗത്താണ് നെല്ല് കൊണ്ടു കൊടുക്കേണ്ടി വരുന്നത്. ഒരിക്കലും പ്രായോഗികമല്ലാത്തൊരു തീരുമാനമായിരുന്നു. ഇരുപത്തൊന്നിലെ അപേക്ഷിച്ച് ഇരുപത്തിരണ്ടിൽ മുപ്പത് ഏക്കറോളം സ്ഥലം കൃഷി കുറഞ്ഞു വാളകം പഞ്ചായത്തിൽ. അത് ഇരുപത്തി മൂന്നിൽ കൃഷി ചെയ്ത് ഏതാണ്ട് അൻപത് ഏക്കറോളം സ്ഥലം കൃഷി കുറഞ്ഞു. ഈ വർഷം അതിൽ കൂടുതൽ കൃഷി കുറയുന്നൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. മാലിന്യ പ്രശ്നവും ഉണ്ട്. അതുപോലെ തന്നെ പാടത്തിൽ പഞ്ചായത്ത് മുൻകൈയെടുത്ത് പ്രധാനപ്പെട്ട കവലകളിലെല്ലാം സി സി ടി വി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈ പാടശേഖരങ്ങളിലൂടെ കടന്നു പോകുന്ന റോഡുകളിൽ സി സി ടി വി വെക്കാത്തതുകൊണ്ട് സന്ധ്യാസമയങ്ങളിൽ അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം പോലെ അവിടെ മദ്യപിച്ച് കുപ്പി പാടത്തേക്ക് ഇടുന്ന അവസ്ഥയുണ്ട്. അതുപോലെ രാത്രികാലങ്ങളിൽ കക്കൂസ് മാലിന്യം ഈ പാടശേഖരത്തിൽ കൊണ്ടുവന്ന് തള്ളുന്ന ഒരു പ്രവണതയുമുണ്ട്. വാള കവലയ്ക്ക് പടിഞ്ഞാറ് വശം കുറച്ച് വ്യക്തികൾ കൂടി സി സി ടി വി വെച്ചതിന് ശേഷം അവിടെ നിന്ന് മാറി ഇപ്പോൾ ഉൾപ്രദേശങ്ങളിലേക്ക് എത്തി പാടശേഖരത്തേക്ക് ഈ മാലിന്യം തള്ളുന്ന ഒരവസ്ഥയുണ്ട്.
ഇനി വാളകം പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ കോളാത്തുരുത്തിലേക്ക് പോകാം. കളിമൺ പാത്ര നിർമ്മാണത്തിലേർപ്പെട്ട ഇരുപത്തിരണ്ടോളം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇപ്പോൾ കളിമണ്ണ് കിട്ടാനില്ലാത്തത് കാരണം ഇവരിൽ പലരും മൺപാത്ര നിർമ്മാണം ഉപേക്ഷിച്ച് മറ്റു പല തൊഴിലുകളിലും ഏർപ്പെട്ടിരിക്കുകയാണ്.
ഞങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൺപാത്ര കച്ചവടമാണ്.
കളിമൺ പാത്ര നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന സിന്ധു മോഹനൻ.
പിന്നെ പെരുന്നാൾ സ്ഥലങ്ങളിലും ഉത്സവം ഒക്കെ നടക്കുന്നിടത്ത് കൊണ്ട് പാത്രം വിൽക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഓണ സീസൺ ആയി കഴിഞ്ഞാൽ ഓണത്തപ്പന്റെ നിർമ്മാണമുണ്ട്. ഇരുപത്തിരണ്ട് വർഷമായി ഞങ്ങൾ ഓണത്തപ്പൻ നിർമ്മിച്ച് വിൽക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞങ്ങൾക്ക് പ്രതിസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിമണ്ണ് കിട്ടാനില്ല. അപ്പൊ നമ്മൾ പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടത്തു നിന്നും കളിമണ്ണ് ഖനനം ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാണ് ഓണത്തപ്പൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. മൺപാത്രത്തിന്റെ നിർമ്മാണം ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടെ നിന്ന് പാടത്തുനിന്ന് മണ്ണെടുക്കാനായിട്ട് ഞങ്ങൾക്ക് അനുവാദമില്ല. അപ്പൊ അതുകൊണ്ട് മണ്ണ് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾ പാലക്കാട് നിന്ന് പാത്രം നിർമ്മിക്കുന്ന സൊസൈറ്റിയിൽ നിന്ന് അരച്ച മണ്ണ് ബൾക്കായിട്ട് മേടിച്ച് കൊണ്ടുവന്നാണ് ഇപ്പൊ ഓണത്തപ്പനെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് ഞങ്ങൾക്ക് അമിതമായ ലാഭങ്ങളൊന്നും കിട്ടുന്നില്ല. അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള ഇത് മാത്രമാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ചെറിയ ലാഭം കൊണ്ട് വേണം പിള്ളേരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റുമൊക്കെ നടന്നു പോകാൻ. പഞ്ചായത്തിൽ സമീപിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇവിടെ പാടത്തിങ്ങനെ നേരത്തെ ഇഷ്ടികക്കളത്തിലേക്ക് മണ്ണിങ്ങനെ എടുത്ത് കുഴിച്ച് കുഴികളൊക്കെ ആയിട്ട് കിടക്കണ കാരണം അവിടെ ഇങ്ങനെ അപകടങ്ങളും മരണവും ഒക്കെ ഉണ്ടായ കാരണം ഇപ്പൊ പാടത്തുനിന്ന് തീർത്തും മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അനുവാദമില്ല. ഞങ്ങളുടെ ഇവിടെ ഇരുപത്തിരണ്ടോളം വേളാർ സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവിടെ എല്ലാ വീടുകളിൽ തന്നെ മൺപാത്ര നിർമ്മാണം ഉണ്ടായിരുന്നതാണ്. ഇപ്പൊ ഈ മണ്ണിന്റെ ലഭ്യത ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആ പരിപാടി എല്ലാം നിർത്തിയിട്ട് ഇപ്പൊ മൺപാത്രം വാങ്ങിച്ച് കച്ചവടം ചെയ്യുകയാണ്. പാലക്കാട്, ഷൊർണൂര് അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഞങ്ങൾ ലോഡ് ഇറക്കിയിട്ടിട്ട് കുറേശ്ശെ വണ്ടികളിൽ കൊണ്ടു നടന്നും തലച്ചുമടായിട്ടും ഒക്കെ ഇങ്ങനെ ആൾക്കാർ കച്ചവടം ചെയ്യുകയാണ് ഇവിടെ ഇപ്പോൾ ചെയ്യണേ.
വാളകം പബ്ലിക് ലൈബ്രറി വാളകം പഞ്ചായത്തിൽ ഒരുവിധം ഭംഗിയായി നടക്കുന്ന ലൈബ്രറിയാണ്.
വായനശാലകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കേണ്ടതുണ്ടെന്ന് വാളകം പബ്ലിക് ലൈബ്രറിയുടെ സെക്രട്ടറി അജി സി കർത്ത.
പല ലൈബ്രറികളും പ്രവർത്തനം മന്ദീഭവിച്ച് കിടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നിന്നുള്ള ഒരു പേപ്പറിന്റെ പോലും പൈസ കിട്ടാത്തൊരവസ്ഥയാണ്. പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ടുകളോ അങ്ങനെയുള്ള യാതൊരു ഇതും നമ്മൾക്ക് കിട്ടുന്നില്ല. എല്ലാ ഓൺ തനത് ഫണ്ട് അല്ലെങ്കിൽ പിരിവ് അല്ലെങ്കിൽ മറ്റുള്ള വരുമാനങ്ങളിൽ നിന്നാണ് എല്ലാ ലൈബ്രറികളും നടന്നു പോകുന്നത്. ജസ്റ്റ് ഒരു ഹൈപ്പർ പഞ്ചായത്തിലേക്ക് മാതിരി ഒന്നോ രണ്ടോ പേപ്പറുകൾക്കുള്ള ഫണ്ടെങ്കിലും ലൈബ്രറികൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിരുന്നെങ്കിൽ വളരെ ഉപകാരപ്രദമായിരുന്നു. കാരണം പത്രവായന ഒരു ശീലമാക്കിയ അനേകം പേര് പണ്ട് കവലകളിലും നാട്ടു സൈഡുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പൊതുവിടങ്ങളില്ലാത്തതുകൊണ്ട് ലൈബ്രറികളിലേക്ക് ആളുകൾ കൂടുതൽ വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. അത് കൂടുതലാക്കുവാൻ വേണ്ടി പത്രവായനയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അത് അധികൃതർ ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഇത് നമ്മൾ കാലങ്ങളായിട്ട് പറയുന്ന ഒരു സംഭവം തന്നെയാണ്. പതിനാല് വാർഡാണ് വാളകം പഞ്ചായത്തിലുള്ളത്. പടിഞ്ഞാറ് പെരുമൊഴി പാലം തൊട്ട് കിഴക്ക് കടാതി പാലം വരെയാണ് ഇതിന്റെ കിഴക്ക് പടിഞ്ഞാറ് അതിർത്തികൾ. തെക്കേ സൈഡ് കംപ്ലീറ്റ് പുഴയും വടക്കേ സൈഡ് കുറച്ച് വീട്ടൂർ വനവും അതിനോടനുബന്ധിച്ച് കുറച്ച് മലകളും നിരകളൊക്കെയാണ്. അപ്പൊ ഇങ്ങനെ നീണ്ടു കിടക്കുന്നതിൽ വരുമാനക്കുറവ് പഞ്ചായത്തിനുണ്ടെങ്കിലും പല കാര്യങ്ങളും ചിലതൊക്കെ പെൻഡിങ് കിടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വാളകം ചാലെന്ന് പറഞ്ഞ് വളരെ മനോഹരമായും ഭംഗിയായിട്ടുള്ള ഒരു ഹെക്ടർ കണക്കിനുണ്ടായിരുന്ന ഒരു ചാലുണ്ടായിരുന്നു. അത് കരിങ്കല്ല് കെട്ടി തിരിച്ച് ഒരു നാച്ചുറൽ രീതി തന്നെ മാറ്റിക്കളഞ്ഞു. അതിന്റെ പുഴയിലേക്കും അതിന്റെ ഒരു ചെറിയ കൈത്തോടുണ്ടായിരുന്നു. അതിലൂടെ വെള്ളം ഒഴുകുന്നില്ല. ചാലിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, ഇറങ്ങാനോ ഉപയോഗിക്കാനോ പറ്റാത്ത രീതിയിൽ കരിങ്കല്ല് കെട്ടി തിരിച്ച് വച്ചിരിക്കുന്നു. ലക്ഷങ്ങളോ കോടികളോ മുടക്കിയതിൽ പക്ഷെ സാമാന്യ ജനങ്ങൾക്ക് പ്രയോജനമോ ചുറ്റുവട്ടത്തുള്ള എക്കോ സിസ്റ്റം കംപ്ലീറ്റ് താറുമാറാക്കുന്ന രീതിയിലാണ് അത് പങ്കുവച്ചിരിക്കുന്നത്. കരിങ്കൽ ചിറ മാത്രമായി വെള്ളം പോകാനോ വരാനോ അല്ലെങ്കിൽ ഈ വാളകം ജംഗ്ഷനിലെ മാലിന്യം വരെ അവിടെ എത്താൻ പാകത്തിനാണ് അതിന്റെ തോട് നിർമ്മിതി എല്ലാം. പുരോഗതി വരുന്തോറും മാലിന്യവും കൂടി വരുന്നതിന്റെ ഒരു അവസ്ഥയിൽ ഈ ചാല് സംരക്ഷിക്കാനുള്ള ആളുകൾ മുന്നിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ആ ചാല് വീണ്ടും മാലിന്യം കൊണ്ട് ഉപയോഗിക്കാൻ രീതിയിലും ആവും. ഒരുപാട് ടൂറിസം ഡെവലപ്മെന്റ്സ് വരെ വരാൻ പറ്റുന്ന ചാലാണത്. വാളകം ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടി വനിതാ വേദിയും ബാലവേദിയും വയോജന വേദിയും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വനിതാ വേദിക്ക് ഒരു പുസ്തകം വായിച്ചിട്ട് കാര്യം പറഞ്ഞാൽ സമ്മാനം കൊടുക്കുന്ന ഒരു പദ്ധതി വരെ ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
കോളേജ് അധ്യാപകനും പ്രദേശവാസിയുമായ ഡോക്ടർ മാത്യു സ്റ്റീഫൻ പറയുന്നത് കേൾക്കാം.
ഞാൻ വാളം പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് നിവാസിയാണ്. വികസനത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് health centre, Ayurveda dispensary, homeo dispensary, മൃഗാശുപത്രി, പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെന്റർ എന്നിവയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ ഉപജീവനം കൃഷിയാണ്. പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. പൈപ്പ് പൊട്ടി ധാരാളം ജലം പാഴാകുന്ന ഒരവസ്ഥയാണുള്ളത്. പഞ്ചായത്തിന്റെ എല്ലാ ഭാഗത്തേക്കും അതുമൂലം വെള്ളം ലഭിക്കാത്ത ഒരവസ്ഥയുമുണ്ട്. പഞ്ചായത്തിലെ പബ്ലിക് ലൈബ്രറി വളരെ പുരാതനമാണ്. സ്ഥലപരിമിതിയും പുസ്തകങ്ങളുടെ കുറവും വായിക്കാൻ നല്ലൊരു ഇടം സാധാരണക്കാർക്കായ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. പുതിയ ഒരു ബിൽഡിംഗ് അത്യാവശ്യമായ ഒരവസ്ഥയാണുള്ളത്. വാളം പഞ്ചായത്തിലെ കുട്ടികളുടെ ലഹരിയുടെ ഉപയോഗം നിയന്ത്രിക്കുവാൻ വിദ്യാഭ്യാസ അധികൃതരും പഞ്ചായത്തും എക്സൈസും പോലീസും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്.
പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനത്തെക്കുറിച്ചാണ് മേക്കടമ്പ് സ്വദേശി അശോകന് പറയാനുള്ളത്.
വാളം പഞ്ചായത്തിൽ പത്താം വാർഡിലാണ് താമസിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ വന്നവര് അവരൊന്നും പ്രോപ്പറായിട്ടൊരു വിഷൻ ഉള്ളവരല്ല ഭരണത്തിൽ വന്നത്. എല്ലാ ഭരണസമിതിക്കാരും ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ മുന്നണിയുടെ ലെവലിലാണ് വരുന്നത്. അപ്പൊ അതിന്റെ പോരായ്മ നല്ല പോലെ ഉണ്ട്. അത് എല്ലാ പഞ്ചായത്തിലും ഉണ്ട്. എവിടെ നിന്നൊക്കെയാണ് ഇവർക്ക് ഈ പ്രോജക്റ്റുകൾ ഇവർ ലോഞ്ച് ചെയ്യണമെന്ന് അവർക്ക് മാത്രമേ അറിയാവുള്ളൂ. എല്ലാം ഈ ആടെ ഇല കടിച്ചിട്ട് ഇട്ടിട്ട് പോണ കാര്യമാണ്. വഴിയിൽ പകുതി ഇട്ടിട്ട് പോകും, ഒരു പണിയും പൂർത്തിയാക്കുകയില്ല. പറയുമ്പോൾ അവർ പറയും ഫണ്ടില്ല, അതില്ല, ഇതില്ല എന്ന് പറയും. അങ്ങനെയാണ് കാണുന്നത്. പിന്നെ ഈ പഞ്ചായത്തിലെ ഭരണസമിതിയോടൊപ്പം തന്നെ എനിക്ക് കൂടുതൽ പറയാനുള്ളത് ഉദ്യോഗസ്ഥ തലത്തിലാണ്. ഭരണസമിതിക്കാരെ അഞ്ചു വർഷം കഴിഞ്ഞാൽ അവരുടെ കാലാവധി കഴിഞ്ഞാൽ അവരവരുടെ ഇത് കഴിഞ്ഞിട്ട് പോകും. ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർക്കാണ് കുറച്ചുകൂടെ അവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അവര് ഈ ഭരണസമിതിക്ക് കൊണ്ടുവരുന്ന പ്രോഗ്രാം കറക്റ്റായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിന്റെ ഒരു ഫോളോ അപ്പ് നടത്താനോ പോലും പഞ്ചായത്തിൽ അകത്തിരിക്കുന്നവർക്ക് സാധിക്കുന്നില്ല. എന്റെ ഒരു അനുഭവം ഞാൻ പറയാം. കഴിഞ്ഞ വർഷം ഒരു വ്യവസായത്തിന് നമ്മൾ ലൈസൻസ് എടുക്കാൻ പോവാ, ഒരു സർവീസ് ഇൻഡസ്ട്രിയാണ്. അപ്പൊ നമ്മൾ ആ ഇൻഡസ്ട്രിയുടെ ലൈസൻസിന് ചെല്ലുമ്പോൾ ഈ ഉദ്യോഗസ്ഥര് അവരുടെ പഴയ ഒരു പത്ത് കൊല്ലം അല്ലെങ്കിൽ ഇരുപത് കൊല്ലം മുമ്പുള്ള ചട്ടപ്പടി സിസ്റ്റംസാ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു വ്യവസായം തുടങ്ങുന്നതിന് ആദ്യം ഫയറിന്റെ എൻ ഒ സി വേണം, പൊല്യൂഷൻ വേണം, ഹെൽത്തിന്റെ വേണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നൂറ് കാര്യങ്ങൾ പറഞ്ഞ് ചെല്ലുന്ന സംരംഭകനെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഈ പഞ്ചായത്തിൽ നിന്ന് എനിക്കുണ്ടായത്. വ്യവസായ വകുപ്പ് നല്ല രീതിയിൽ പ്രോഗ്രാമുകൾ ആവിഷ്കരിച്ച് പഞ്ചായത്തുകളിൽ നടപ്പാക്കാൻ ഏൽപ്പിക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇവർക്ക് സാധിക്കാറില്ല. ചെല്ലുന്ന സംരംഭകനെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനമാണ് ഉണ്ടായത്. ഇപ്പൊ ലൈസൻസിന്റെ ഒക്കെ കാര്യത്തിൽ സർക്കാരിന്റെ കെ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞൊരു പോർട്ടലുണ്ട്. അതിൽ കയറി ഡീംഡ് ലൈസൻസ് ആണ്, നമുക്ക് ലൈസൻസ് എടുക്കാം. ലൈസൻസ് എടുത്ത് മൂന്ന് വർഷ കാലാവധിക്ക് ശേഷം ഇത് ചെയ്താൽ മതി. ഞാൻ ഇവിടുന്ന് എന്റെ ചേട്ടന്റെ മോനെയാ വിട്ടത്. ചെന്നപ്പോ ഇവർ ഈ പറഞ്ഞ പഴയ കാര്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ഉദ്യോഗസ്ഥര് ഈ കെ സ്വിഫ്റ്റ് എന്നുള്ളൊരു വാക്ക് പോലും ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞില്ല. ഇവൻ ഡെസ്പെറേറ്റ് ആയിട്ട് തിരിച്ചു വന്നപ്പോ ഞാൻ പറഞ്ഞൊരു കാര്യം എനിക്കറിയാമായിരുന്നു ഈ കെ സ്വിഫ്റ്റിനെ കുറിച്ച്. പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അവനത് ചെയ്തു. പറയാൻ ഉദ്ദേശിച്ചതാണ്, സർക്കാർ നല്ല രീതിയിൽ ആവിഷ്കരിച്ചാൽ പോലും അത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഇംപ്ലിമെന്റേഷൻ സൈഡിലിരിക്കുന്ന ഉദ്യോഗസ്ഥരാണത് അടുത്ത സ്റ്റേജിൽ സംരംഭകരെയും അതുപോലുള്ള പബ്ലിക്കിനെയും ഗൈഡ് ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ ഇവർക്ക് യാതൊരു ഉത്തരവാദിത്വമല്ല. ഇനി അവർക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണോ അതോ ഇനി മനഃപൂർവ്വം ചെയ്യാത്തതാണോ എന്ന് എനിക്കറിയില്ല. ആ സംഭവം കേട്ടില്ലാത്ത ഒരു സംരംഭകനാണെങ്കിൽ അവൻ പിന്നെ ആ പരിപാടി വേണ്ടാന്ന് വെക്കും. കൂടുതൽ ഞാൻ കുറ്റപ്പെടുത്തേണ്ട ഉദ്യോഗസ്ഥ തലത്തിലാണ് കുറ്റപ്പെടുത്തുള്ളൂ. ഏതെങ്കിലും സമയത്ത് വരിക, ചില ലെഷർ കാര്യങ്ങൾ ചെയ്യുക, ഒരു മണിക്കൂർ കൊണ്ട് ചെയ്തുവിടാവുന്ന പണിയാണെങ്കിൽ പോലും ഇവരത് പത്ത് ദിവസം കൊണ്ട് എടുക്കുള്ളൂ. ചെല്ലുന്ന ഒരു പൗരന് വേണ്ട ഒരു കാര്യം അവർ ചെയ്ത് കൊടുക്കില്ല. അത് അവരുടെ സ്വഭാവമാണ്. അവരെ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് ചെയ്യാനും അവരെ ഗൈഡ് ചെയ്യാനും ഈ ഭരണസമിതിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതൊന്നും അവർ ചെയ്യണില്ല. പിന്നെ ഈ പഞ്ചായത്തിനോടനുബന്ധിച്ച് തന്നെയാണല്ലോ കൃഷിഭവനുകൾ പ്രവർത്തിക്കുന്നത്. കൃഷിക്കാരനൊരു ഗുണം കിട്ടണല്ലോ കൃഷിഭവനുണ്ട്. ഈ കർഷക ദിനത്തോടനുബന്ധിച്ച് എനിക്ക് മത്സ്യകൃഷിയുണ്ട്. അപ്പൊ മത്സ്യകൃഷിയുടെ അവാർഡിന് അപേക്ഷ വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വെക്കണില്ല എന്ന് പറഞ്ഞു. എനിക്കതിൽ താല്പര്യമില്ല. ചുമ്മാ എന്താണ് ഒരു പ്രഹസനം, കർഷകരെ ആദരിക്കുമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ചെലവാക്കുന്ന വിരിച്ച് തൂർത്തടിക്കണ കാശ് ഓരോ കർഷകന് ചുമ്മാ ഒരു നൂറ് രൂപ വെച്ച് ചുമ്മാ ഒരു സന്തോഷമായിട്ട് പോക്കറ്റിലിട്ട് കൊടുക്കട്ടെ. ആ കർഷകന് ഒരു പത്ത് തേങ്ങ അടുത്ത വർഷം കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക, ആ സന്തോഷം. അല്ലാണ്ട് ഇവർക്ക് ശമ്പളം കൊടുത്ത് ഖജനാവ് മുടിക്കാന്നല്ലാണ്ട് അതുകൊണ്ടൊന്നും കർഷകനോ നാട്ടുകാർക്കോ നേരിട്ട് ഒരു പ്രയോജനം കിട്ടണില്ല. വിഷനും വിവരവും ഉള്ളവർ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് അതിന്റെ പ്രയോജനം ഉണ്ടോ നമുക്ക് പ്രകടമായിട്ടത് കാണാനും പറ്റും.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് വാളകം ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത ഞായറാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം ടി പി രാജേഷ്, സഹകരണം ആഭാലാൽ.
സമകാലികം.